കേട്ടാ.
ചെക്കൻ
സ്കൂൾ സ്കൂളിൽ പഠിക്കണ
ഏ
ഇവൻ കുറേ
സ്കൂളിൽ പഠിക്കണ ചെക്കനാണ്.
അത്
യൂണിഫോം ഒന്നും ഇല്ലല്ലോ.
കുറേ തുടങ്ങിയിട്ട് ഇവിടെ വന്നിട്ട്.
എന്തോ കക്കാൻ കയറി.
അല്ലല്ല, ഇവനെ ഇവന് കുറേ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ?
യൂണിഫോം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്കൂളാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. ഇത് ഏത് സ്കൂളാണെന്ന് ഒരു ഐഡിയ കിട്ടും.
യൂണി യൂണിഫോമൊക്കെ ബാഗിൽ മാറ്റിയിടണ.
കൈ ഇളക്കല്ലേ, നോക്കട്ടെ എന്താ പരിപാടി നോക്കട്ടെ.
അവിടെ കുറേ കച്ചറ സാധനം കഴിഞ്ഞാൽ അതൊക്കെ എടുക്കാൻ വന്നിട്ടാണ്.
ഏയ്, ഇപ്പം ബീഡി വലിക്കാനൊക്കെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികളൊക്കെ കയ്യിൽ നിന്ന് പോയി.
ഏഹ് അതാടാണ്ടൊക്കെ അവിടെ നല്ല കച്ചറ സാധനമൊക്കെ അവിടെ കണ്ടപ്പോൾ നമുക്ക് ആ കച്ചറ സാധനം എടുക്കുമ്പോൾ ഈ ചെക്കൻ എന്താ പരിപാടി?
എന്താ നോക്കിയോക്കാണ്,
എന്തോ സംഭവം ഉണ്ട്.
എന്തോ എടുക്കണ്ട കേട്ടോ ബാഗിൽ നിന്ന്.
ആ ബാഗും തുറക്കണ്ടാ. ഫോൺ ശരിക്കും വെക്ക്, ശരിക്കും ഫോൺ നോക്ക്. ആ ആ എന്തോ എടുക്കുന്നുണ്ട്.
ബാഗിൽ നിന്ന് എന്തോ എടുക്കുന്നുണ്ട്. എന്റെ അമ്മ,
ഹാൻഡ്സാണ്, ഹാൻഡ്സ്.
ഇത് ഇത് ഈ ചെക്കൻ ഏതാണെന്നറിയോ? ആ കേ കേക്കയുടെ പേരക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ കയറി നടക്കില്ലേ?
അതേ
ഇത് ചെറുപ്പം
ആ
മറിച്ചാണ്
കയറി
സ്കൂളിൽ പഠിക്കുന്ന ചെറിയ ചെക്കനാണ്. ഒരു പത്ത് ഒമ്പത് എട്ടോ പത്ത് പതിനൊന്ന് വയസ്സുണ്ടാവും അല്ലേ? ഇപ്പൊക്കെ എല്ലാ കുട്ടികളും വെക്കുന്നുണ്ട്. ഇതൊക്കെ അവരെ തന്തയുള്ളവരോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
മോനെ ഹാൻഡ്സ് വെച്ച്
വെച്ച് വെച്ചില്ലേ?
പോയില്ല.
ഹാൻഡ്സ് വെച്ചാ.
യൂണിഫോം
അപ്പം ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആരോ കണ്ടിട്ടാ ചെക്കൻ, ആരോ കണ്ടിട്ടുണ്ട് അവിടെ ഇരുന്ന്.
പുറത്തിറങ്ങിയിട്ടുണ്ടാവും കാണാം.
ആ ആ
ഇതൊക്കെ M D M ഒക്കെ അടിക്കുന്ന ചെക്കന്മാരിപ്പോൾ കൂടുതലുള്ളത്.
അപ്പം ആരോ പുറത്തുനിന്ന് കണ്ടു.
ആ
ഇത് ആരും ഇത് കൊടുന്നു കൊടുക്കണത്?
അത് ഹാൻഡ്സ് മടക്കി മടക്കി
എന്നാലും ഇത്ര കുട്ടികൾ പോയി.
അതിലൊക്കെ ആൾക്കാർ സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ അതുപോലത്തുള്ള ഗ്യാങ്ങുകൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇത്
ഇതൊക്കെ വിടണം. ഇതൊക്കെ ഈ പുറത്ത് വിടണം. ഇതൊക്കെ ഇങ്ങനത്തെ കുട്ടികൾ ഇങ്ങനെ കണ്ട് തന്ത തള്ളാരും നോക്കാത്ത പ്രശ്നം. ബാഗെല്ലാം ചെക്ക് ചെയ്യേണ്ടതാണ്. ഏ
ആര് നോക്കണം?
ഇപ്പോൾ യൂണിഫോം ഉണ്ടെങ്കിൽ ഏത് സ്കൂളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ല കുഞ്ഞാപ്പോ, നമ്മളെ കാലത്തൊക്കെ ഇങ്ങനെ കേട്ടോ.
പറ്റുന്നില്ല, കളറ് ഷർട്ടൊക്കെ
നമ്മളെ കാലത്തുണ്ട് കുഞ്ഞാപ്പു കുഞ്ഞാപ്പു
പതുക്കെ പറ, പതുക്കെ പറ,
നമുക്കൊരു കോലുമിട്ടായി കൂടി കിട്ടിയിട്ടില്ല.
കേൾക്കൂല. ഏയ്,
പതുക്കെ പറ. എന്താ നോക്കട്ടെ പരിപാടി.
അവിടെ ആൻസൊന്നല്ല, വേറെ എന്തൊക്കെ അടിച്ച് കയറ്റിയിട്ടാണ് ചെക്കൻ വന്നത്.
ചെക്കൻ തീരെ വയ്യ. ചെക്കൻ കണ്ടാ
വയ്യാതെ എല്ലായിടത്തേക്കും നോക്കണ്ട ചെക്കൻ.
പോയി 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 പോയി.
എന്തല്ലേ
നോക്കി നോക്കാം, നോക്കി നോക്കാം, നോക്കി നോക്കാം. ഇനി അവൻ എങ്ങോട്ടാ പോകണം നോക്ക്.
പോയിക്കോട്ടെ. അങ്ങനത്തൊക്കെ നൂറുകണക്കിനുണ്ട് അല്ലേ കുഞ്ഞാപ്പോ? ഇവിടെ എത്ര ആൾക്കാർ
പോണത് പോണം പോണം നോക്കാം നോക്കാം. വല്ല വണ്ടി നോക്ക്, താഴത്തേക്ക് താ താഴത്തേക്ക് പോയോക്കാം.
എവിടെ പോണു? എവിടെ പോണു? എവിടെ പോണു നോക്കാം.
എന്നാ സ്കൂട്ടി.
നോക്കട്ടെ, പോയോട്ടെ പോയോട്ടെ.
നോക്കി താഴത്തേക്ക് ഇറങ്ങിയോ? താഴത്തേക്ക് ഇറങ്ങിയ
താഴത്ത് താഴത്ത് താഴത്തേക്ക് ഇറങ്ങിക്കണം. ഇവിടെ തന്നെ ഇവിടെ തന്നെ
ഇറങ്ങിയിട്ട് പോയിക്കാണോ?
വല്ല വല്ല കൂടാലുണ്ടാ നോക്കാം.
അതാ പോണ, ആ പോണ, ആ പോണ, ആ പോണ, ആ പോണ, ആ പോണ,
ആ ആ ആ ആ
ഇത്ര മെനക്കെട്ടിട്ടാണ് ആ ചെക്കൻ വരുന്നല്ലേ?
ആ പോണ.
ആ
ഇത്ര ഉള്ളു.
എവിടുക്കാ പോയി? എവിടുക്കാ പോയി?
പിറ്റേന്ന് വിരിഞ്ഞിട്ട് ഓൻ ഓനൊരു ഇന്നലെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു മാസത്തിന് മുകളിലായി ചെക്കൻ ഇവിടെ വന്നിട്ട് വെച്ചിട്ടൊക്കെ.
ആ
വേറൊരു ആൾക്കാരെ വീട്ടുകാരൊന്ന് അറിയിക്കണം നല്ലതാണ്.
എങ്ങനെ ഏതെങ്കിലും വണ്ടി കയറണ്ടോ നോക്കാം നമുക്ക്.
ഏ അതല്ല, ഏത് വണ്ടിയിലാണ് കയറാൻ നമുക്ക് ആ ഐഡി നോക്കായിരുന്നു. വെച്ചാൽ നേരെ പോവാണല്ലോ.
അത് നോക്കാം.
ടീമുണ്ടാവും ഞാൻ അപ്പോൾ
ആ ഇടയിൽ കയറിയിട്ടാ
ആ
ആ ആ ആ
അവിടെ ഏതെങ്കിലും ടീമുണ്ടാവും.
നോക്കി നോക്കി അവിടെ ഉണ്ടാ ഏതെങ്കിലും വണ്ടി വണ്ടി നോക്കണം. പോയേക്കാം പോയേക്കാം. അതൊക്കെ തന്ത തള്ളരെ അറിയിക്കണോ? എന്താ തന്ത നോക്കാണ്ടാണ് ഇതൊക്കെ പറ്റിയുള്ളത്.
അത് അവിടെ കൊരങ്ങി കളിക്കുന്നുണ്ട്, കൊരങ്ങി കളിക്കുന്നുണ്ട്.
ആ അതാ വണ്ടി കയ്യിട്ടുണ്ടാ?
പാസ് ചെയ്യുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട്.
വണ്ടി കയ്യിട്ടുണ്ട്.
ഇല്ല ഇല്ല.
അതൊക്കെ വണ്ടിക്ക്
അതാ വരുന്നുണ്ട് വരുന്നുട്ടാ. പിന്നെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല.
ആ സാധനം ആ ഇടയിൽ പോയിട്ട് ആർക്കോ കൈമാറിയിട്ട് അങ്ങോട്ട് തന്നെ വരികയാണ്.
ആ.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ചെക്കന്മാരുണ്ടാവലുണ്ടല്ലോ.
ഏ.